ചേട്ടാ, വീട്ടിൽ സ്വിച്ച് എടുക്കണം. ഏത് കമ്പനിയുടെ സ്വിച്ച് എടുക്കുന്നത് നല്ലത്?
ഞങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ മൂന്ന് ബ്രാൻഡായിരിക്കും ഞങ്ങൾ പറയുക, Schneider, L and D, Legrand. അതിനകത്ത് ഈ മൂന്ന് ബ്രാൻഡിന്റെയും പ്രത്യേകത എന്താണെന്നറിയോ? മൂന്ന് ഇന്റർനാഷണൽ ബ്രാൻഡാണ്. അത് കൂടാതെ ഇതിനകത്ത് സ്നൈഡറിനും എൽ ആൻഡ് ഡിക്ക് പതിനഞ്ച് വർഷം ഓൺ സൈറ്റ് ഗ്യാരണ്ടി ഉണ്ട്. ഓൺ സൈറ്റ് ഗ്യാരണ്ടി അറിയാലോ, സൈഡിൽ വന്ന് അതായത് ഏകദേശം ഈ സ്വിച്ചിന് വരുമ്പോൾ ഇരുപത് രൂപ മാത്രമാണ് എൽ ആൻഡ് ഡിയുടെ ഈ സ്വിച്ചിന് റേറ്റ്.
അപ്പോൾ സൈറ്റിൽ വന്ന് റെഡിയാക്കി തരുന്നതല്ലേ?
ഇപ്പോൾ ഒരു ഓൺ സൈറ്റ് ഗ്യാരണ്ടി ഇല്ലാത്ത നിങ്ങളൊരു മുപ്പത്തഞ്ച് രൂപയുടെ സ്വിച്ച് വാങ്ങിയാലും അതൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇലക്ട്രീഷ്യനെ വിളിക്കണം, അത് അഴിക്കണം, വാങ്ങിയ കടയിൽ കൊണ്ട് കൊടുക്കണം, അവിടെ നിന്ന് അത് മാറ്റി വാങ്ങിച്ച് ഫിക്സ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇലക്ട്രീഷ്യനെ വിളിക്കുമ്പോൾ നമ്മളൊരു എമൗണ്ട് ഒരു പത്ത് മുന്നൂറ് രൂപയെങ്കിലും എന്തായാലും കൊടുക്കേണ്ടി വരും. ഒരു ഇരുപത് രൂപയുടെ സ്വിച്ച് ആയാൽ പോലും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മാക്സിമം ഓൺ സൈറ്റ് വാറണ്ടി ഉള്ള നിങ്ങൾ ഈ ഒരു സ്വിച്ച് കണ്ടില്ലേ, ഈ എൽ ആൻഡ് ഡിയുടെ എൻജം എന്ന് പറഞ്ഞ മോഡൽ സ്വിച്ചാണ്. കഴിഞ്ഞ ഒരു വർഷം ഏകദേശം അമ്പതിനായിരത്തോളം വൺ വേ സ്വിച്ചുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. വിരലിനെണ്ണാവുന്നത് മാത്രമാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്. അത് അവരവിടെ പോയി റെക്ടിഫൈ ചെയ്യും. കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയാൽ അത് ഞങ്ങളുടെ എടുത്തിട്ടുള്ള ആർക്കെങ്കിലും എൽ ആൻഡ് ഡി എടുത്തതുകൊണ്ടോ സ്നൈഡർ എടുത്തതുകൊണ്ടോ ഒരു തലവേദന ഉണ്ടായിരുന്നത്. ലെഗ്രാൻഡും നല്ല ബ്രാൻഡാണ്, പക്ഷേ ടെൻ ഇയർ മാത്രമാണ് ലെഗ്രാൻഡ് വാറണ്ടി. അതിൽ മാത്രമുള്ള കാര്യം, ഇതിൻ്റെ റെഗുലേറ്റർ ഉണ്ടല്ലോ, ഇപ്പോൾ ഫാൻ റെഗുലേറ്റർ, നിങ്ങൾ ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണോ ഇതിൻ്റെ റൊട്ടേഷൻ എന്ന് കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. വൺ എയ്റ്റി ഡിഗ്രി ആണെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല അതിൻ്റെ വാറണ്ടി നോക്കണം. ഏറ്റവും വിലയുള്ള ഒരു സ്വിച്ചിന് ഇരുപത് രൂപയാണെങ്കിൽ ഇതിനൊക്കെയാണ് പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ റേറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫൈവ് ഇയർ മിനിമം ഗ്യാരണ്ടി ഉള്ളത്. നമ്മൾ കൊടുക്കുന്ന എൽ ആൻഡ് ഡി സ്നൈഡറിനെല്ലാം ഫൈവ് ഇയർ ആണ് ഗ്യാരണ്ടി ഉള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ switches എടുക്കുക. അതുപോലെ മാത്രമല്ല ഇന്റർനാഷണൽ ബ്രാൻഡ്സിന് തന്നെ നമ്മൾ എഴുപത് ശതമാനത്തിന് അടുപ്പിച്ചാണ് നമ്മുടെ ഡിസ്കൗണ്ട് വരുന്നത്.